ഹലോ, അങ്ങനെ നമ്മൾ പായസത്തിൻ്റെ പരിപാടികളിലൊക്കെ ആയിരുന്നു കേട്ടോ. ഓണം വ്ലോഗിൻ്റെ സെക്കൻഡ് പാർട്ടാണിത്. ഫസ്റ്റ് പാർട്ട് കാണാത്തവരൊന്ന് കയറി കണ്ടു നോക്കണേ. അപ്പോൾ ഓൾമോസ്റ്റ് പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മളിനി അതിലേക്ക് വറുത്തിടാനുള്ള കശുവണ്ടി പരിപ്പും മുന്തിരിയും കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. അത് വറുത്താൽ മതി. അതുപോലെ തന്നെ കുറച്ച് പപ്പടവും കാച്ചി വെക്കാനുണ്ട്. പിന്നെ നമ്മുടെ പാവയ്ക്ക കൊണ്ടാട്ടം അതും കൂടെ വറുത്ത് എടുക്കാനുണ്ട്. ഞാനപ്പോൾ നമ്മുടെ പായസത്തിലേക്ക് വേണ്ട കശുവണ്ടി പരിപ്പും മുന്തിരിയും കൂടെ ഒന്ന് നെയ്യിൽ വറുത്തെടുക്കാൻ പോവാണ് കേട്ടോ. നമ്മളിവിടെ സാധാരണ അങ്ങനെ അടപ്രഥമൻ അങ്ങനെയുള്ള പായസങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പം ഞങ്ങളില്ലെങ്കിൽ പോലും അപ്പച്ചനും അമ്മച്ചിയും മാത്രമാണെങ്കിൽ അവർ ചെറിയ രീതിയിലൊരു സദ്യയൊക്കെ ഉണ്ടാക്കി അതിൻ്റെ കൂട്ടത്തിൽ എന്നാ പറയുന്നത് അരിപ്പായസം അത് മാത്രമാണ് ചെറിയൊരു ക്വാണ്ടിറ്റി ഉണ്ടാക്കി അവർ കഴിച്ചിരുന്നത്. പക്ഷേ നമ്മളുടെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പരിസരത്ത് നമ്മുടെ ഏരിയയിലുള്ളവർ നന്നായിട്ട് ഓണം ആഘോഷിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരുണ്ടാക്കുന്ന പായസം, അപ്പോൾ നമ്മൾക്ക് എല്ലാ ടൈപ്പ് പായസവും നമുക്കിവിടെ വീട്ടിൽ കിട്ടും കഴിക്കാനായിട്ട്. അതുകൊണ്ട് നമ്മൾ ചെറിയ ക്വാണ്ടിറ്റിയിൽ പായസം ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. അടപ്രഥമനും പാലടപ്രഥമനും അല്ലാതെ ചെറുപയർ പരിപ്പ് പായസം അങ്ങനെയുള്ള എല്ലാ പായസവും ഒരാഴ്ചത്തേക്ക് ഫ്രിഡ്ജ് നിറച്ച് പായസമായിരിക്കും ഓണത്തിൻ്റെ സമയമായി കഴിഞ്ഞാൽ. ഓണത്തിനും അതെ വിഷുവിനും അങ്ങനെയുള്ള ആഘോഷങ്ങൾക്കുമൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫുഡൊക്കെ എക്സ്ചേഞ്ച് ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പായസമൊക്കെ എല്ലാ ടൈപ്പും കഴിക്കാൻ ഈ സമയമാകുമ്പോൾ കിട്ടും. അപ്പോൾ ഇനി നമ്മൾ ബാക്കി കുക്കിംഗ് പരിപാടികളെല്ലാം കഴിഞ്ഞപ്പോൾ നമ്മുടെ കറികളൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ ബൗളിലേക്ക് വിളമ്പാൻ എളുപ്പത്തിന് നമ്മളൊന്ന് പകർത്തി വെക്കുകയാണ് കേട്ടോ. അപ്പം ഇത്രയും കറികളായിരുന്നു നമ്മുടെ സദ്യക്ക്, ഇത്തവണത്തെ ഓണസദ്യക്ക് ഉണ്ടായിരുന്നത്. എല്ലാം അടിപൊളിയായിരുന്നു. പക്ഷേ എല്ലാ പ്രാവശ്യവും വീട്ടിലിങ്ങനെ സദ്യയൊക്കെ ഉണ്ടാക്കുമായിരുന്നെങ്കിലും അമ്മച്ചിയും അപ്പച്ചിയും പറഞ്ഞു ഇത്രയും കറികളൊക്കെ കൂട്ടി ഇങ്ങനെ ഒരു സദ്യ ഓണം ആഘോഷിക്കുന്നത് ആദ്യമായിട്ടാണ് എന്നിങ്ങനെ പറഞ്ഞു. കാരണം പ്രതീക്ഷിക്കാതെയാണ് നമ്മൾ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഓരോന്നോരോന്നൊക്കെ എടുത്ത് വെച്ച് ഇങ്ങനെ ഇതുണ്ടാക്കാം, അല്ലെങ്കിൽ ഇതും കൂടെ ഉണ്ടാക്കിയേക്കാം, അല്ലെങ്കിൽ ഒരു കറിയും കൂടെ ഉണ്ടാക്കിയേക്കാം എന്നിങ്ങനെ പറഞ്ഞ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. അങ്ങനെയാണ് ഇത്രയും കറികളൊക്കെ ഉണ്ടായത്. അല്ലെങ്കിൽ സാധാരണ സാമ്പാർ, അവിയൽ, ഒന്ന് രണ്ട് അച്ചാർ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും ഇത്തവണത്തെ സദ്യയും ഓണവും ഒക്കെ നല്ലതായിരുന്നു എന്ന് അവർ പറഞ്ഞപ്പോൾ നമുക്കും ഒരു സന്തോഷം. സദ്യയൊക്കെ ചെറിയ രീതിയിലുണ്ടാവുള്ളൂ എന്ന് പറഞ്ഞതിൻ്റെ റീസൺ ഞങ്ങളുടെ ഗ്രാൻഡ് പേരൻസൊക്കെ മരിച്ചിട്ട് കുറച്ച് വർഷങ്ങളായിട്ടുള്ളൂ. അപ്പം ഞങ്ങളുടെ പേരൻസിന് അവർക്കൊക്കെ ഇങ്ങനെ വിശേഷ ദിവസങ്ങളിൽ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ്. അല്ലെങ്കിൽ പിന്നെ ഞങ്ങളെല്ലാവരും വീട്ടിൽ വേണം, അതാണ് അവരുടെ ഹാപ്പിനെസ്. അപ്പോൾ എല്ലാവരും കൂടെയൊക്കെ ഉള്ളപ്പോഴാണ് ഭയങ്കര ഗ്രാൻഡായിട്ടൊക്കെ. അപ്പോൾ ഞങ്ങൾ സദ്യയൊക്കെ കഴിച്ചിട്ട് വരാം കേട്ടോ. സദ്യയൊക്കെ കഴിച്ചു, വയറ് നിറച്ച് പായസമൊക്കെ കുടിച്ചു. പിന്നെ കുറച്ച് ക്ലീനിങ് പരിപാടികളൊക്കെ ബാക്കിയുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് ഇതാ ഞങ്ങൾ ഞങ്ങളുടെ പരിപാടിയിലേക്കൊക്കെ ഇങ്ങനെ പോന്നു കേട്ടോ. ഇവൾ വരുന്നു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഒന്ന് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് മേക്കപ്പ് ഒക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓണമൊക്കെ അല്ലേ, ഒന്ന് മേക്ക് ഓവറൊക്കെ ചെയ്തൊക്കെ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഒരുമിച്ചൊക്കെ ഈ സമയത്ത് ഉണ്ടാവുന്നത് വളരെ അപൂർവമായിട്ടാണ്. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷമാണ് അങ്ങനെ ഓണത്തിനൊക്കെ ഇങ്ങനെ ഒന്നിച്ച് വന്നേക്കുന്നത്.
അങ്ങനെ ഞങ്ങൾ ഒന്ന് മേക്ക് ഓവറൊക്കെ ചെയ്തേക്കാമെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് പ്ലാൻ ചെയ്ത് രണ്ട് സാരിയൊക്കെ സംഘടിപ്പിച്ച് ഇങ്ങനെ വെച്ചിട്ടുണ്ട്, ബ്ലൗസൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ മേക്ക് ഓവറൊക്കെ ഇടയ്ക്കൊക്കെ കൈ കിട്ടി കഴിയുമ്പോഴത്തേക്ക് ഫ്രീ ആയിട്ടുള്ള സമയത്തൊക്കെ ഇങ്ങനെ മേക്കപ്പ് ചെയ്ത് പഠിക്കുന്നതിൻ്റെ സ്വന്തം പ്രോപ്പർട്ടിയാട്ടോ. ഇപ്പോൾ നേരെ ചൊവ്വേ കാണാനുള്ളവരെ കണ്ടോളൂ. കുറച്ച് കഴിഞ്ഞാൽ ഞാൻ മേക്ക് ഓവറൊക്കെ ചെയ്തൊന്ന് കുളമാക്കി എടുക്കുന്നതായിരിക്കും. അപ്പോൾ തുടങ്ങാം. മേക്കപ്പ് ചെയ്യാൻ ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല കേട്ടോ, പക്ഷേ എനിക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണേ. ഞാൻ ഈ ചെയ്യുന്നത് കണ്ടിട്ട് ഇത് മേക്ക് ഓവറൊന്നും അല്ല, മേക്കപ്പ് ഓവറാണെന്നുള്ള കമൻറ്റ് ആരെങ്കിലുമൊക്കെ പറയുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇതിത്ര സീരിയസ് ആയിട്ടൊന്നും എടുക്കണ്ട കേട്ടോ. ഞാൻ എൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് ചെയ്യുന്നതാണ്, എൻ്റെ മാത്രമല്ല ഞങ്ങളുടെ ഒരു ആഗ്രഹം കൊണ്ട് മാത്രം ചെയ്യുന്നതാണ്. ഞാൻ മുമ്പ് ഏവിയേഷൻ കോഴ്സ് ചെയ്തിരുന്ന സമയത്ത് നമുക്ക് ഗ്രൂമിങ് സെഷൻ ഉണ്ടായിരുന്നു. അപ്പം അതിൽ നിന്ന് പഠിച്ചിട്ടുള്ള കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അപ്ലൈ ചെയ്യാറുണ്ട് ഇപ്പോഴും. പിന്നെ കൂടുതലായിട്ടും പ്രോഡക്ട്സൊക്കെ ഏതൊക്കെ പ്രോഡക്ട്സ് യൂസ് ചെയ്യണം, എങ്ങനെ യൂസ് ചെയ്യണം എന്ന് പഠിച്ചിട്ടുള്ളത് യൂട്യൂബിൽ നിന്ന് ട്യൂട്ടോറിയൽസൊക്കെ കണ്ടിട്ടാണ്. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം ഉള്ളത് എന്താണെന്ന് വെച്ചാൽ ഗ്രൂമിംഗ് ഒക്കെ ചെയ്ത് നടക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും, ഇഷ്ടമാണ്. ആണേലും എൻ്റെ സ്കിൻ നല്ല സെൻസിറ്റീവ് ആയതുകൊണ്ട് ഒട്ടുമിക്ക പ്രോഡക്ട്സും ഉപയോഗിക്കാൻ അത്ര നല്ലതല്ല. എനിക്ക് മാത്രമല്ല, ഞങ്ങൾക്ക് രണ്ടു പേർക്കും നല്ല സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നാണ്. ഞങ്ങൾക്ക് രണ്ടു പേർക്കും ടീനേജ് തൊട്ടേ ഇങ്ങനെ പിമ്പിൾസിൻ്റെ ഇഷ്യൂസ് ഉണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ സ്കാർസ് ഒത്തിരി സമയമെടുക്കും ഒന്ന് ഫെയ്ഡ് ആവാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ മേക്കപ്പ് അങ്ങനെ ഫോക്കസ് ചെയ്ത് ഒരുപാട് ചെയ്ത് കഴിഞ്ഞാലും അത്ര രസം ഉണ്ടാവത്തില്ലായിരിക്കും കാണാൻ. ഇവൾക്കിപ്പം ഞാൻ ചെയ്യുന്ന പോലെ തന്നെ എൻ്റെ കയ്യിലുള്ള മിനിമൽ പ്രോഡക്ട്സ് ഒക്കെ വെച്ച് തന്നെയാണ് ചെയ്യുന്നത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ പിമ്പിൾസിൻ്റെ ഇഷ്യൂ ഉള്ളത് കൊണ്ടും സ്കിന്നിങ്ങനെ സെൻസിറ്റീവ് ആയതുകൊണ്ടും നമ്മൾ ഒരുപാട് പ്രോഡക്ട്സ് വാങ്ങിച്ച് വെക്കാറില്ല. വാങ്ങിച്ച് വെച്ചാൽ തന്നെ അത് യൂസ് ചെയ്യാനുള്ള യോഗം ഇല്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഉള്ളത് വെച്ചൊക്കെ ചെയ്യാൻ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ കാണുമ്പോൾ പെട്ടെന്ന് ഷെയ്ഡ് മാച്ച് ആവാത്ത പോലെ തോന്നും. കാരണം ഞാൻ എൻ്റെ ഷെയ്ഡ് ചിലപ്പോൾ ഇവൾക്ക് മാച്ച് ആവണമെന്നില്ല. കാരണം ഞങ്ങൾ രണ്ടുപേരും രണ്ട് ഷെയ്ഡാണ്. ഇവൾക്കിപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്നത് ഒരു ഓയിൽ ഫ്രീ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തു. ഓപ്പൺ പോർസ് ഉള്ളത് കൊണ്ട് നല്ലൊരു പ്രൈമർ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഓറഞ്ച് കളർ കറക്റ്റർ മൈൽഡായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്, ഫുൾ കവർ ആയിട്ടില്ല. പിന്നെ ലൈറ്റായിട്ട് ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്തു, നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തു, നല്ലൊരു I makeup ചെയ്തു, ഐബ്രോ ഷേപ്പ് ചെയ്തു, ഫിൽ ചെയ്തു, കണ്ണൊക്കെ അവളെ കൊണ്ട് തന്നെ എഴുതിച്ചു കേട്ടോ. പിന്നെ ഫൈനലായിട്ട് കോമ്പാക്റ്റ് പൗഡർ ഇട്ട് ഒന്ന് സെറ്റ് ചെയ്തു. ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് ഇച്ചിരി ഒന്ന് ബ്രൈറ്റ് ആണ്, ഒന്ന് ലൈറ്റാക്കി എടുക്കണം. അതിനിടയ്ക്ക് ഞാനും ചെറുതായിട്ടൊന്ന് റെഡിയായി. മുഖത്തെ കലാപരിപാടികളൊക്കെ തീർത്തിട്ട് ഇനി സാരിയുമായിട്ടൊരു ഒന്നൊന്നര പിടുത്തമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഡ്രസ്സാണ് സാരി. എനിക്ക് മാത്രമല്ല, ഒട്ടുമിക്ക പെൺപിള്ളേർക്കും ഇഷ്ടമുള്ളൊരു വേഷമായിരിക്കും സാരി കേട്ടോ. ഞാൻ ചെറുതിലേ തൊട്ട് അമ്മയുടെ സാരിയൊക്കെ എടുത്ത് ഉടുത്തുടുത്ത് പഠിക്കുമായിരുന്നു. പക്ഷേ ഈ സെറ്റ് സാരി ഒന്ന് ഉടുക്കണമെങ്കിൽ, സെറ്റാവണമെങ്കിൽ ആരുടെയും ഒരു കൈസഹായം വേണ്ടി വരും. അപ്പോൾ ഞങ്ങൾ എന്തായാലും സാരിയൊക്കെ ഉടുത്ത് സെറ്റായി. അവളാണ് കുറച്ച് ഉടുപ്പിച്ച് തന്നത്. ഞങ്ങൾ രണ്ടുപേരും ഒരേപോലത്തെ കമ്മലൊക്കെ ഇട്ട് ചെറുതായിട്ടുള്ളൊരു മാലയൊക്കെ ഇട്ട് അവളാണ് പൊട്ട് കുത്തുന്നത്. ഞാനങ്ങനെ സാധാരണ പൊട്ട് കുത്താറില്ല കേട്ടോ. അപ്പം ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഓണാഘോഷ പരിപാടികളൊക്കെ. അപ്പോൾ ഇന്നത്തേന് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി മനസ്സ് നിറഞ്ഞ് ഓണം ആശംസകൾ. Tata, bye bye, see you.